പക്ഷേ ഈ ബംഗ്ലാദേശ് വിഷയം ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. അത് അവിടെ പ്രശ്നങ്ങൾ നടക്കുകയാണ്, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങളുണ്ടെന്ന് ഉള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അതിനൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ബംഗ്ലാദേശിൽ നടന്ന ഇത് ഇന്ത്യയിൽ സാധ്യമാണ് എന്നൊരു സംസാരം ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നത്, നെറേറ്റീവ് നടക്കുന്നുണ്ട്.
നറേറ്റീവ് നടക്കുന്നുണ്ട്.
എന്ത് തോന്നുന്നു മാഷിന് അതിനെപ്പറ്റി?
മണ്ടത്തരാണെന്നേ. ബംഗ്ലാദേശ് എങ്ങനെയാണ് ഇന്ത്യ ആക്കാൻ പറ്റുക, ഇന്ത്യ എങ്ങനെ ബംഗ്ലാദേശ് ആക്കാൻ പറ്റുക? ഇവർക്കത് മനസ്സിലായിട്ടില്ല ഇതുവരെ. എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വിചാരിക്കുന്നത് ഒരു രാജ്യത്ത് ഒരു മതത്തിന് ജനസംഖ്യ ഡിമോഗ്രാഫിക്കലായി ജനസംഖ്യാധികമായി ജനസംഖ്യാനുപാതികമായി അല്പം ഭൂരിപക്ഷമുണ്ട് ഒരു സമുദായത്തിന് വെച്ചോളൂ, എന്നാൽ ആ ആ അവിടുത്തെ ഭരണഘടനയെ അട്ടിമറിക്കാം. ഇപ്പോൾ എന്നിട്ട് അവിടെ ഏത് സമയത്തും പട്ടാള മേധാവിക്ക് ഭരണം ഏറ്റെടുക്കാം, നിലവിലുള്ള ഭരണാധികാരിയെ നാട് വിട്ട് ഓടിക്കാം. ഇതൊക്കെയാണല്ലോ അവിടുത്തെ നയം. ഇതെങ്ങനെയാണ് ഇന്ത്യക്ക് സാധ്യമാവുക? എന്തുകൊണ്ടെന്നാൽ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം സാധ്യമേ അല്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ആ മാതിരി പൂ പൊട്ടൻ പൂതി ഉണ്ടല്ലോ, പൊട്ടപ്പൂതി, അതൊക്കെ മാറ്റി വെച്ചാൽ മതി. ഇന്ത്യയാണ് മക്കളെ എന്നവരോടൊക്കെ പറയണം. ഇത് ബംഗ്ലാദേശ് അല്ല, ഇത് അറേബ്യ അല്ല, ഇത് ജർമ്മനി അല്ല, ഇത് ഇറ്റലി അല്ല. പണ്ട് നമ്മൾ പറയാമല്ലോ, ജർമ്മനിയിൽ നാളെ രാവിലെ പതിനൊന്ന് മണി കഴിയുമ്പോൾ ഒരു കത്തോലിക്ക ദൈവം വന്ന് നാട് ഭരിക്കും എന്ന് പറഞ്ഞിരുന്നൊരു കാലമുണ്ടല്ലോ. അതിനെയാണല്ലോ നമ്മളിപ്പോൾ നാസിസം, ഹിറ്റ്ലർ, അത് അതുപോലെ ഇറ്റലിയിലെ ഫാസിസം എന്നൊക്കെ വിളിക്കുന്നത്. ഇത് ഇന്ത്യയിൽ വരും എന്ന് കാത്തിരിക്കുകയാണ് ഇവർ. ഇവർക്ക് മനസ്സിലാവാത്ത ഒരു ചരിത്ര യാഥാർത്ഥ്യമുണ്ട്. അത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ ജർമ്മനിയിൽ ഹിറ്റ്ലർ പറയുകയാണ്, ഇവിടുത്തെ ഭൂരിപക്ഷത്തിൻ്റെ സംസ്കാരം എന്ന നിലയിൽ കത്തോലിക്ക മതം ഈ നാട് ഭരിക്കും എന്നുവെച്ചാൽ ഇതൊരു മതരാഷ്ട്രമാകും. കത്തോലിക്ക ദൈവം ഈ നാട് ഭരിക്കും എന്ന് പറയുമ്പോൾ അതിനെ എതിർക്കാൻ അവിടെ ആരാ ഉള്ളത്? ഒന്ന് അവിടുത്തെ പ്രബല ന്യൂനപക്ഷമായിരുന്ന ജൂതന്മാർ, അവരുടെ ഒരു ദൈവം. പിന്നെ അവിടുത്തെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ആയ ഒരു ചെറിയ ന്യൂനപക്ഷം മുസ്ലിങ്ങൾ. രണ്ടേ രണ്ടേ ഉള്ളൂ. അപ്പോൾ എത്ര മൊത്തം ദൈവങ്ങളുണ്ട്? ജർമ്മനിയിലാകെ മൂന്ന് ദൈവങ്ങളുള്ളപ്പോഴാണ് അതിൽ കൂട്ടത്തിൽ ഭേദപ്പെട്ടവൻ മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവായിട്ട് കയറി നിരങ്ങുന്നത്. ഇന്ത്യയിലെ സ്ഥിതി എന്താ? ഔദ്യോഗികമായി തിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന സർക്കാർ സ്ഥാപനത്തിൻ്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ മൂന്ന് കോടി അറുപത് ലക്ഷത്തി നാല് ദൈവങ്ങളുണ്ട്. ഇവരാരെ ഈ പറ്റിക്കാൻ നോക്കണം? മൂന്ന് കോടി അറുപത് ലക്ഷത്തി നാല് ദൈവങ്ങളുള്ളൊരു രാജ്യത്ത് ഏതെങ്കിലും ഒരു ദൈവം കയറിയിട്ട് നാട് ഭരിച്ചു കളയുമെന്ന് വ്യാമോഹിക്കുന്നവൻ ബേസിക്കലി ഇന്ത്യൻ അല്ല. അവൻ ഇന്ത്യൻ കൾച്ചർ പറഞ്ഞു. രണ്ട് കാര്യങ്ങൾ അറിഞ്ഞൂടാ, രണ്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയാണ്. ഇവർക്ക് മറുപടി പറയാൻ രണ്ട് സി മതി എന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ഒന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അട്ടിമറിച്ചിട്ടൊരു പട്ടാള ഭരണം കൊണ്ടുവന്ന് കളയാം, അല്ലെങ്കിൽ ഏകാധിപത്യം നടപ്പാക്കി കളയാം എന്നിവിടെ വ്യാമോഹിക്കാത്തവർ ഇവിടെ വ്യാമോഹിച്ചവരുണ്ടായിരുന്നല്ലോ. ഇവിടെ ഞാൻ പറയുന്നത് ഇന്ത്യയിൽ ഈ കഴിഞ്ഞ എഴുപത്തെട്ട് കൊല്ലമായി നാട് ഭരിച്ച ആണുങ്ങളായ എല്ലാവരെക്കാളും ഇത് സാധിക്കുമായിരുന്നു ഇന്ദിരാഗാന്ധിക്ക്. പെണ്ണായി പിറന്ന ഇന്ദിരാഗാന്ധിക്ക് കഴിയാത്തത് ഇവർക്ക് ആർക്കും കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യ ഒരു മതരാഷ്ട്രമൊന്നും ആകാൻ പോണില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സി രണ്ടാമത്തെ സി കൾച്ചറാണ്.
ഒരു ദൈവം വന്ന് നാട് ഭരിക്കുമെന്ന് പറയുമ്പോൾ അതിനെ നേരിടാൻ രണ്ട് പാവം ദൈവങ്ങളേ ഉള്ളൂ. ആ രണ്ട് പാവം ദൈവങ്ങളുടെ സ്ഥിതി എന്താണെന്നറിയോ? ഒന്ന് ജൂത ദൈവം അതിനെ ചെറുത്ത് നിന്നു. അപ്പോൾ ഹോളോകാസ്റ്റ്, കൂട്ടി ആട്ടി ഓടിക്കൽ, കൂട്ടക്കലാപങ്ങൾ, അവരുടെ നിലവിളികൾ ഒക്കെ ഉണ്ടായി, ഒക്കെ ഉണ്ടായി. അത് ശരിയാണ്. അപ്പോൾ അടുത്ത ന്യൂനപക്ഷം ആരാ? അവിടുത്തെ മുസ്ലിങ്ങളാണ്. ഇപ്പം ഇവർ ഈ വലിയ ഫാസിസ്റ്റ് വിരുദ്ധ വർത്തമാനം പറയുന്നുണ്ടല്ലോ ഇന്ത്യയിൽ പലരും. ജർമ്മനിയിലെ മുസ്ലിങ്ങൾ സ്വീകരിച്ച നിലപാടെന്താ? അവിടുത്തെ മേജർ, ഞാൻ പറയുന്നത് അവിടുത്തെ ഈ സെക്കൻഡ് മെജോറിറ്റി എന്ന് പറയാലോ, രണ്ടാമത്തെ ഭൂരിപക്ഷം വരുന്ന ജൂതന്മാരെ ഹിറ്റ്ലർ ആക്രമിക്കാൻ ചെന്നപ്പോൾ മൂന്നാമത്തെ ന്യൂനപക്ഷം, മൂന്നാമത്തെ മെജോറിറ്റി അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും ചെറിയ മൈനോറിറ്റിയായ മുസ്ലിങ്ങൾ എന്താ ചെയ്തത്? അവർ ഒരു മുസ്ലിം നാസി റെജിമെൻ്റ് ഉണ്ടാക്കിയിട്ട് ഹിറ്റ്ലർ കി ജയ് വിളിച്ചോരാ. ഇന്ത്യയിലെ സാധ്യമല്ല വായുജിത്തെ, അതിനെപ്പറ്റി ഒരു സംശയവും വേണ്ട. ഇന്ത്യ അത് വേറെ. അതുകൊണ്ട് ഈ മാതിരി തട്ടിപ്പൊന്നും ഇന്ത്യക്കാരോട് വേണ്ട. ഇന്ത്യ ഇതൊക്കെ ഒരുപാട് കണ്ടതാ. ഇവിടെ സംസ്കാരങ്ങളുടെ വലിയ, അപ്പോൾ ഒന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണത്, വായിച്ചിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ജർമ്മനിയിൽ അറേബ്യയിൽ ഒരു ഭാഷയേ ഉള്ളൂ. നമുക്ക് എത്ര ഭാഷ? നമ്മുടെ ഭാഷകളുടെ എണ്ണം നൂറ്റി ഇരുപത്താറോ മറ്റോ ആണ്. ഒഫീഷ്യൽ ഔദ്യോഗിക ഭാഷകൾ നാൽപ്പത്തി രണ്ടോ മറ്റോ ഉണ്ട്. നമ്മുടെ നോട്ടുണ്ടല്ലോ, പത്ത് രൂപ നോട്ടിൻ്റെ പുറത്ത് പതിനഞ്ച് ഭാഷയിൽ പത്ത് രൂപ എന്ന് എഴുതിയിട്ടുണ്ട്. ലോകത്തിൽ ഇങ്ങനെ ഒരു രാജ്യം ഉണ്ടാവുമോ? ഇതിനാണ് ബഹുസ്വരത എന്ന് പറയാ. അവിടെ ഏതെങ്കിലും ഒന്നിന് ഒരു കൾച്ചറിൻ്റെ അധിനിവേശം സാധ്യമല്ല. അതാണ് അതിൻ്റെ പ്രശ്നം. എല്ലാത്തിലും, ഭാഷയിൽ, ജാതിയിൽ, ഉപജാതിയിൽ, എല്ലാത്തിലും. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അതൊന്നും ഇന്ത്യയിൽ നടപ്പുള്ള കാര്യമല്ല. അമ്മാതിരി ഇപ്പം കോത്താമ്പിയൊന്നും കാട്ടി ജനങ്ങളെ പേടിപ്പിക്കണ്ട. ബംഗ്ലാദേശ് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിൻ്റെ മാ ആദ്യത്തെ ദൗർബല്യം ഈ രണ്ടെണ്ണമാണ്. എന്താ ദൗർബല്യം? സംസ്കാരങ്ങൾ തമ്മിലുള്ള വൈജാത്യം മനസ്സിലാക്കാതെ മതം ഒരു ജനതയെ ഏകീകരിക്കും, ഏകോപിപ്പിക്കും എന്ന അന്ധവിശ്വാസത്തിന് പുറത്തുണ്ടായ രാജ്യമല്ലേ നാൽപ്പത്തേഴില് പാകിസ്ഥാൻ. പിന്നെ അത് കിഴക്കൻ പാകിസ്ഥാൻ, പടിഞ്ഞാറൻ പാകിസ്ഥാൻ. എന്തായിരുന്നു തർക്കം? എല്ലാം വ്യത്യസ്തമാണ്. വ്യത്യസ്ത ഭാഷയാണ്. ഭാഷ ഇപ്പുറത്ത് ബംഗാളിയാണ്, അപ്പുറത്ത് ഒന്നുകിൽ പഞ്ചാബിയാണ്, അല്ലെങ്കിൽ സിന്ധിയാണ്, അല്ലെങ്കിൽ പഷ്തൂണാണ്. ഇതൊന്നും അല്ലെങ്കിൽ കുറച്ച് ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഉറുദുവാണ്. സാംസ്കാരികമായ വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസമല്ല.
മതത്തിൻ്റെ മതത്തിന് മാത്രമേ ഏകത ഉണ്ടായിരുന്നുള്ളൂ.
മാത്രമല്ല മതത്തിൽ മാത്രമേ ഉള്ളൂ. ഈ പോട്ടന്മാർ ഇപ്പോഴും അത് പഠിച്ചിട്ടില്ല. മതത്തിൻ്റെ പേരിൽ ഒരു ജനതയെ നിങ്ങളൊരു രാഷ്ട്രീയമായ യൂണിറ്റായി നിങ്ങൾക്ക് ഒന്നിപ്പിക്കാൻ കഴിയില്ല. അതിൻ്റെ തെളിവാണത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ എന്തെല്ലാം മാറ്റത്തിൽ ഭക്ഷണത്തിൽ എന്തുമാത്രം വ്യത്യാസം പോയി നോക്കിയിട്ടുണ്ടോ? കൊൽക്കത്തയിലെ ഭക്ഷണമേ അല്ല നിങ്ങൾ ലാഹോർ ചെന്നാൽ എന്തുമാത്രം കിഴക്കൻ പാകിസ്ഥാൻ, പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ എല്ലാ ആചാരങ്ങൾ, വേഷവിധാനങ്ങൾ, നമ്മളീ പറയുന്ന സൽവാർ കുർത്ത സാധനം ഉണ്ടല്ലോ, അത് ഈ പാകിസ്ഥാനിലേ ഉള്ളൂ, കിഴക്കൻ പാകിസ്ഥാനിലല്ല. കിഴക്കൻ പാകിസ്ഥാനിലെ വേഷം നമ്മൾ കണ്ടിട്ടല്ലേ, നമ്മുടെ നാട്ടിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ഈ ഭാഷ, വേഷം, ആഹാരം, ഇതൊക്കെ വേറെ വേറെയാണ്. അതുകൊണ്ട്
അത് അതുപോലെ തന്നെ വേറൊരു നെറേറ്റീവ് വരുന്നുണ്ട്. അതായത് ബംഗ്ലാദേശ് മോഡലിൽ ഇവിടെ ഒരു അട്ടിമറി സാധ്യമാവും എന്നുള്ള രീതിയിൽ, അതായത് അടുത്തത് നരേന്ദ്രമോദി എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങൾ അടുത്തത് പറയുന്നുണ്ട്.
ഈ ഒന്ന് ആലോചിച്ച് നോക്കുക, അപ്പോൾ what basis, എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പറയണത്? ബംഗ്ലാദേശിനെ കുറിച്ച് നിങ്ങൾക്കത് പറയാം. ഇനി ഒരു അഞ്ചു കൊല്ലം ചിലപ്പോൾ ഷെയ്ഖ് ഹസീനാജി എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിവിൽ പാർക്കും. അവിടെ ഖാലിദ സിയയോ മുഹമ്മദ് യൂനുസോ ഈ എന്താണ് ഇസ്ലാം നിഹാ നാഹിദ് ഇസ്ലാമോ ആരെങ്കിലുമൊക്കെ ഭരിക്കും. എന്നിട്ടോ കുറച്ച് കഴിയുമ്പോൾ അവർ അഴിവ് അവർ ഇതിനേക്കാളും ഭീകരന്മാരായി തീരും. അപ്പോൾ പട്ടാളം ഇടപെടും, എന്നിട്ട് കയറ്റി അയക്കും. എന്നിട്ട് നാല് കൈ നീട്ടിയിട്ട് വരണേ എന്ന് പറഞ്ഞിട്ട് ഇവരെ തിരിച്ചു വിളിച്ചു കൊണ്ടുപോകും. ബംഗാളിൽ സാധ്യമാണ്. ഞാൻ പറഞ്ഞ പച്ച് അത് ഈ ബംഗ്ലാദേശിൽ സാധ്യമാണ്, പാകിസ്ഥാനിൽ സാധ്യമാണ്. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ ഒരു കീഴ്വഴക്കം സ്വാതന്ത്ര്യം കിട്ടിയ നാൾ തൊട്ട് അവരുടെ ഭരണഘടന കാണിച്ചു കൊടുത്തിട്ടുണ്ട് രാജ്യത്ത്. സാധ്യമാണ്, ഏത് പട്ടാളക്കാരനും കയറി വരാം. എന്നിട്ടോ നാൽപ്പത്തേഴിൽ പാകിസ്ഥാൻ സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കായിരുന്നു, അറിയാമല്ലോ. സ്വതന്ത്ര ജനാധിപത്യ രാജ്യമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ. ജിന്നയും അദ്ദേഹത്തിൻ്റെ തുടർന്ന് വന്ന ഭരണാധികാരികളൊന്നും പാകിസ്ഥാനെ ഇസ്ലാമിക രാഷ്ട്രമാക്കിയിട്ടില്ല.
സിയാഉൽ ഹക്ക് ആണെന്ന് തോന്നുന്നു.
സിയാവുൽ ഹക്ക് ഒരു പട്ടാള അട്ടിമറിയിലൂടെ തൊള്ളായിരത്തി എൺപതിൽ വന്ന സിയാവുൽ ഹക്കാണ് അവിടെ ഇസ്ലാമിക രാജ്യമാക്കിയത്. അപ്പോൾ അത് അത് ബംഗ്ലാദേശിൽ സാധ്യമാണ്, പാകിസ്ഥാനിൽ സാധ്യമാണ്, ബംഗ്ലാദേശ് സാധ്യമാണ്. ഇവിടെ നടപ്പുള്ള കാര്യമല്ലത്. ഇവിടുത്തെ ഒരു സ്ഥിതി ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇന്ന് ആദിവാസിയായ ഒരു സ്ത്രീയാണ് ഇന്ത്യയുടെ പരമാധികാരി. ഇത് എവിടെ നടക്കാനാണ്? ഒ ബി സിക്കാരനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇന്ത്യയിൽ എന്താ നടന്നുകൂടാത്തത്? ഇന്ത്യയിൽ ഇന്ത്യയിൽ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഒരു ധനകാര്യമന്ത്രിയെ പോലുള്ള ഉന്നതമായ പദവിയിൽ ഈ ദ്രവീഡൻ ദ്രവീ ദ്രവീഡിയനായ ഇപ്പോൾ തമിഴ്നാട്ടുകാരിയായ ഒരു സ്ത്രീ ഇരുന്നത് കണ്ടില്ലേ നമ്മൾ? ഇതൊക്കെയാണ് ഇന്ത്യ. ഇന്ത്യയിൽ അത്ഭുതങ്ങൾ സാധ്യമാണ്. അപ്പം അതുകൊണ്ട് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, വെറുതെ പറയാണ്. ഭരണഘടന ദുർബലമല്ല, നമ്മൾ ശക്തമാണ്, ഒരു കാരണവശാലും സാധ്യമല്ല.
എനിക്ക് തോന്നുന്ന ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് ഒരു അരാജകത്വ സംവിധാനം ഉണ്ടാക്കി ഇന്ത്യയെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പ്രതിപക്ഷം ശ്രമിക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെയൊക്കെയാണ് ഒരു നെറേറ്റീവ് വരുന്നത്.
അല്ല, അതുണ്ടായി വന്നല്ലോ. ഒരു കാര്യം തീർച്ചയാണ്, ഇപ്പോഴത്തെ കലാപത്തിന് അടിസ്ഥാനമായി പറഞ്ഞ കാരണങ്ങൾ ഇന്നും ഇന്നലെ ഉണ്ടായതല്ല. എഴുപത്തി ഒന്നിൽ from the from the very beginning of Bangladesh അതുണ്ടായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം വേണം, ഒരു കൾച്ചറലി ഞങ്ങൾ നിങ്ങളോട് ഒത്തുപോകില്ല എന്ന് അവർ പ്രഖ്യാപിച്ചപ്പോൾ അത് ന്യായമാണല്ലോ എന്ന് ഇന്ത്യക്ക് തോന്നി. ഇന്ത്യ സഹായിച്ചതുകൊണ്ട് ബംഗ്ലാദേശ് ഉണ്ടായി, അതല്ലേ വാസ്തവം. അപ്പോൾ അങ്ങനെ ഒരു ഒരു സാഹചര്യത്തിൽ അവർക്ക് തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ ബംഗ്ലാദേശിൽ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ ബംഗ്ലാദേശിൽ കൃത്യമായിട്ട് സംഭവിക്കാൻ പോണത് ഇന്ത്യയിൽ എങ്ങനെയാണ് ഇത് വരികയെന്നേ. ഇന്ത്യയിൽ എന്താ സ്ഥിതി? ഇന്ത്യയിൽ ജനാധിപത്യമുണ്ട്, ബംഗ്ലാദേശിൽ അതില്ല. ബംഗ്ലാദേശിൻ്റെ പാരമ്പര്യം അതാണ്. എന്നിട്ട് പട്ടാളം ഏറ്റെടുക്കുക, എന്നിട്ട് ജനങ്ങളോട് പറയും നിങ്ങൾ പേടിക്കണ്ട ഞാനുണ്ട് ഇവിടെ എന്ന് പട്ടാളത്തിൻ്റെ തലവൻ പറയുക, എന്നിട്ട് കയറ്റി വിടുക. എന്നിട്ട് പാരീസിൽ സുഖവാസത്തിൽ കഴിയുന്ന ഒരു അമേരിക്കൻ ഏജൻ്റായ ഒരു സയൻറ്റിസ്റ്റിനെ, ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനെ വിളിച്ചുകൊണ്ടുവരിക, ഭരണമേൽപ്പിക്കുക. ഇതൊന്നും സാധ്യമല്ല ഇവിടെ. ഇവിടുത്തെ ഒരു സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ ജനാധിപത്യമുണ്ട് ഇപ്പോഴും. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ എന്തോ ആകാശം ഇടിഞ്ഞു വീഴുന്നു പറഞ്ഞല്ലോ ഇന്ത്യക്കാർ മുഴുവൻ.
മൂന്ന് തവണ അധികാരത്തിൽ വന്നു. മൂന്ന് തവണ അധികാരത്തിൽ വരുമ്പോൾ മൂന്നാം തവണ അദ്ദേഹത്തിന് ഭൂരിപക്ഷം കുറഞ്ഞു. വാരാണസിയിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഭൂരിപക്ഷം കുറഞ്ഞു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കക്ഷിക്ക് ഭൂരിപക്ഷം കുറഞ്ഞു. അതുകൊണ്ട് എന്താ കുഴപ്പം? ഇനി അദ്ദേഹത്തെ ജനങ്ങൾക്ക് ഒട്ടും ഇഷ്ടമായില്ല, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭരണ നടപടികൾ തീരെ ജനങ്ങൾക്ക് രസിക്കാതാവുമ്പോൾ ഒരാളെയും പട്ടാളം ഇറങ്ങി കൊല്ലൂല, ജനങ്ങൾ തോൽപ്പിക്കും. അതെല്ലാ മോദി എല്ലാവർക്കും ഏതാ ഭരണകൂടത്തിനും പാഠമാണ്. അത് മോഡിജി മോദിജി പഠിക്കേണ്ടതാണ്. ഇത് ജനത ജനമാണ് പരമാധികാരി. അതുകൊണ്ട് ഇന്ത്യയിലെ സാധ്യമല്ല. ഇവർ ഈ പറയുമ്പോഴൊരു ദോഷം എന്താണെന്നറിയോ വൈദ്യുത്തെ? ഇവർ പറയുമ്പോൾ സത്യത്തിൽ ഇന്ത്യക്കാരൻ്റെ ആത്മവിശ്വാസം തകർക്കുകയാണ്. ആര് വന്നാലെന്ത്, ആര് വര ആര് വരട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നരേന്ദ്രമോദി ഇത്ര ആത്മവിശ്വാസത്തോടെയാണ് മൂന്നാം റൗണ്ടിലേക്ക് പോയത്, മൂന്നാമത്തെ ഗവൺമെൻറ്റിലേക്ക് പോയത്, മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിലേക്ക് പോയത്. അദ്ദേഹം പ്രതീക്ഷിക്കാത്ത തിരിച്ചടി ഉണ്ടായി. അദ്ദേഹം ഈ അദ്ദേഹം പറഞ്ഞല്ലോ നാനൂറ് നാനൂറ് എന്ന് പറഞ്ഞ് വേറൊന്നുമല്ല, നാനൂറ് നാനൂറ് എന്ന് പറഞ്ഞിരുന്നത് അദ്ദേഹത്തിന് ഈ മുന്നൂറ്റി എഴുപത്തി രണ്ട് എന്ന് പറയുന്ന ഒരു നമ്പറുണ്ട്. ത്രീ സെവൻറ്റി ത്രീ സെവൻറ്റി എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഒന്നുമല്ല, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷത്തോടു കൂടി ഞാൻ മൂന്നാം തവണ അധികാരത്തിലേറുന്നതാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസമാണത്. ജനങ്ങളൊരു കൊട്ടുകൊടുത്തു, സോറി സർ, സമയമായിട്ടില്ല, നിങ്ങളെ ഞങ്ങൾക്ക് ഒന്നുകൂടി പരീക്ഷിക്കേണ്ടതുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ഇന്ത്യ. ആ ജനാധിപത്യത്തെ ഇന്ത്യയിലെ ഏതെങ്കിലും ഭരണകക്ഷി ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? എൻ ഡി എ തള്ളി പറഞ്ഞില്ല, ബി ജെ പി തള്ളി പറഞ്ഞിട്ടില്ല. അതാണ് ഇന്ത്യ. ഇന്ത്യയുടെ മഹത്വം അതാണ്.